നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എം.സ്വരാജ് അമരമ്പലം പഞ്ചായത്തിൽ പര്യടനം നടത്തി.
2023 ആഗസ്റ്റ് മാസം 13-ാം തീയതി അവിടെയുണ്ടായ ആ സംഭവം വ്യക്തമാക്കുന്നത് അതായിരുന്നു. പക്ഷെ പോലീസ് ശാസ്ത്രീയ അന്വേഷണത്തിലൂടെ യൂത്ത് കോൺഗ്രസ് നേതാവാണ് കൊല നടത്തിയത് എന്ന് തെളിഞ്ഞു. ആ വീട്ടിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി, അവർ ജയിലിലെത്തി. വഴിക്കടവിൽ നടന്നത് അതാണ്. കാട്ടുപന്നിയുടെ മാംസം വിൽപ്പനക്കായി കെണിയൊരുക്കി വൈദ്യുതി മോഷ്ടിച്ച് ഇത്രയും ക്രൂരത നടത്തിയ അവർ തന്നെ.
നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ഇന്നത്തെ പര്യടനം അമരമ്പലം പഞ്ചായത്തിലെ അമരമ്പലം സൗത്തിൽ നിന്ന് ആരംഭിച്ചു. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ന് മാമ്പൊയിൽ, പുതിയകളം, ചെറായി, കുറ്റമ്പാറ, അഞ്ചാം മൈൽ, ഉപ്പുവള്ളി, മണ്ണാത്തിപ്പൊയിൽ, തോട്ടക്കര, പാറക്കപ്പാടം, ചെട്ടിപ്പാടം, പൊട്ടിക്കല്ല്, പാട്ടക്കരിമ്പ്, കവളമുക്കട്ട, ഏലക്കല്ല്, ചുള്ളിയോട് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. പന്നിക്കുളത്ത് ഇന്നത്തെ പര്യടനം സമാപിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.